അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൊരു കുഞ്ഞു ഓർമ്മപ്പെടുത്തലുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടില്ലേ സലാം പറയുന്നതിനെ കുറിച്ചിട്ട്. പരസ്പരം സലാം പറയുമ്പോൾ മനസ്സറിഞ്ഞ് അതൊരു ദുആ എന്നുള്ള നിലക്ക് അങ്ങോട്ടും സലാം പറയുന്നതും അതുപോലെ സലാം മടക്കുന്നതും ഒക്കെ മനസ്സറിഞ്ഞ് ചെയ്യാൻ അതിൽ ഭയങ്കര പ്രതിഫലം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, രണ്ടാൾ തമ്മിൽ കണ്ട് സലാം പറയും, കൈ കൊടുക്കുകയും ചെയ്താൽ. നമ്മളിന്ന് ഈ കൊറോണ സാഹചര്യത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു സുന്നത്താണ് കൈ കൊടുക്കുക എന്നുള്ളത് അല്ലേ? നമ്മളത് ശ്രദ്ധിക്കണം, നഷ്ടപ്പെട്ടു പോകരുത് അത്. കാരണം അതിനുള്ള സാഹചര്യം ഉള്ളപ്പോൾ നമ്മൾ എന്താക്കുക, കൈ കൊടുക്കുക. ഉം നമ്മളെ വീട്ടിലുള്ളവർക്ക് പരസ്പരം കൈ കൊടുക്കാലോ അല്ലേ? അപ്പോൾ കൈ കൊടുക്കുമ്പോൾ ആ കൈ കൊടുത്തിട്ട് ആ കൈ വിടുന്ന ആ സമയം വരെ അള്ളാഹു തആല പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അവൻ്റെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും സലാം പറഞ്ഞിട്ട് പരസ്പരം കൈ കൊടുക്കുമ്പോൾ. ആ വേറൊരു ഹദീസിൽ പറയുന്ന മരത്തിന്റെ ഇലകൾ കൊഴിഞ്ഞു പോകുന്നത് പോലെ ഈ കൈ കൊടുത്ത രണ്ടാൾക്കാർ പാപങ്ങൾ കൊഴിഞ്ഞു പോകും. സലാം പറയുന്നത് പോലെ തന്നെ ഭയങ്കര ശ്രേഷ്ഠതയുള്ള കാര്യമാണ് കൈ കൊടുക്കൽ, മുസാഫഹത്ത് ചെയ്യൽ. ഉം അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. പുരുഷന്മാർ പുരുഷന്മാർക്കും സ്ത്രീകൾ സ്ത്രീകൾക്കും ആണേ. ഇനി കുട്ടികൾക്ക് കൊടുക്കാം, കുഴപ്പമില്ല. മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തിരിക്കുന്നു അവരെ വിഷയത്തിൽ. ആരാന്ന് വെച്ചാൽ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ സലാം പറഞ്ഞ് കയറുന്ന ആൾ, അവൻ്റെ കാര്യം അള്ളാഹു തആല ഏറ്റെടുത്തിരിക്കുന്നു. അവന് ജീവിക്കുകയാണെങ്കിൽ അവൻ്റെ റിസ്ക് അള്ളാഹു തആല ഏറ്റെടുത്ത്. അതല്ല അവൻ മരണപ്പെടുകയാണെങ്കിൽ പരലോകത്തിൻ്റെ കാര്യം, അതായത് അവന് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞു. പരലോകം മരിച്ചെങ്കിൽ അവന് സ്വർഗമാണ്. സുബ്ഹാനല്ലാഹ്, ചെറിയ കാര്യമാണ് അല്ലേ? വീട്ടിൽ കയറുമ്പോൾ സലാം പറഞ്ഞ് കയറാനുള്ള ഒരു ശീലം ഉണ്ടാക്കുക. ജീവിക്കുകയാണെങ്കിൽ അവൻ്റെ റിസ്ക് അള്ളാഹു തആല ഏറ്റെടുത്ത്, ഇനി മരണപ്പെടുകയാണെങ്കിൽ പരലോകത്ത് അവന് സ്വർഗമായിരിക്കും. നിസ്സാരമായി നമ്മൾ വിചാരിക്കുന്ന ഒരു സലാം അല്ലേ? അത് നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യുക. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യതയിൽ ഏറ്റവും ആദ്യം എണ്ണി പറഞ്ഞ കാര്യമാണ് പരസ്പരം കണ്ടാൽ സലാം പറയാന്നുള്ളത്. ഇൻഷാ അല്ലാഹ് സലാം പ്രചരിപ്പിക്കുക, പരസ്പരം സ്നേഹമുണ്ടാക്കും, ഐക്യമുണ്ടാക്കും, ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ആമീൻ.